ഈ ഒരു വീഡിയോ രക്ഷിതാക്കൾക്ക് വേണ്ടിയിട്ടാണ്. കാരണം നിങ്ങളുടെ കുട്ടികൾക്ക് ഫോൺ കൈമാറുന്ന സമയത്ത് അവർ അനാവശ്യ വീഡിയോ കാണാൻ സാധ്യത ഉണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്തു വെക്കേണ്ട രണ്ട് സെറ്റിങ്സ് ഉണ്ട്. ഏതാണ് സെറ്റിങ്സ് എന്നതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ക്രോം ബ്രൗസർ ഓപ്പൺ ആക്കുക. ക്രോം ബ്രൗസർ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കവിടെ 3 ഡോട്ട് കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ആ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്താൽ ഇവിടെ സെറ്റിങ്സ് കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഇവിടെ കാണാൻ സാധിക്കും പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി, ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ സെക്യൂരിറ്റി എന്ന ഭാഗത്ത് ഇവിടെ കാണാൻ സാധിക്കും സേഫ് ബ്രൗസറിങ്, അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് പല മൊബൈൽ ഫോണിൽ ഇവിടെ എൻഹാൻസ്ഡ്, സ്റ്റാൻഡേർഡ്, അതുപോലെ തന്നെ നോ പ്രൊട്ടക്ഷൻ എന്നൊരു ഭാഗത്തായിരിക്കും കൂടുതൽ പേർക്കും. ഇവിടെ നോ പ്രൊട്ടക്ഷൻ എന്ന ഭാഗത്താണെങ്കിൽ നിങ്ങൾ കൈമാറുന്ന സമയത്ത് നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ സ്റ്റാൻഡേർഡ് പ്രൊട്ടക്ഷനിലേക്ക് മാറ്റണം. എന്നിട്ട് ബാക്ക് വരിക. എന്നിട്ട് ബാക്ക് വന്നതിന് ശേഷം നിങ്ങൾ ഒന്നുകൂടി താഴെ സ്ക്രോൾ ചെയ്താൽ ഇവിടെ കാണാൻ സാധിക്കും യൂസേജ് DNS, ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഇവിടെ ഫസ്റ്റത്തെ ഓപ്ഷനിലാണെങ്കിൽ നിങ്ങൾ ചൂസ് അനദർ പ്രൊവൈഡർ എന്ന ഓപ്ഷനിലേക്ക് മാറ്റിയതിന് ശേഷം ഇവിടെ ഒരു ആരോ കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ക്ലീൻ ബ്രൗസിംഗ് ഫീമെയിൽ ഫിൽട്ടർ എന്നൊരു ഓപ്ഷൻ, അതിലേക്ക് മാറ്റി കൊടുക്കുക. ഈ ഒരു കാര്യമാണ് ക്രോം ബ്രൗസറിൽ ചെയ്യേണ്ടത്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഗൂഗിൾ ഓപ്പൺ ആക്കുക. ഗൂഗിൾ ഓപ്പൺ ആക്കുന്ന സമയത്ത് നിങ്ങളുടെ ക്രോമും അതുപോലെ തന്നെ ഗൂഗിളും ഒരേ ജിമെയിലാണ് എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക. എന്നതിന് ശേഷം ഈ ഒരു പ്രൊഫൈലൊന്ന് ക്ലിക്ക് ചെയ്യാം. ആ പ്രൊഫൈൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും സെറ്റിങ്സ്, ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ആ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്താൽ ഇവിടെ പ്രൈവസി ആൻഡ് സേഫ്റ്റി കാണാൻ സാധിക്കും. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ സേഫ് സെർച്ച് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് പല മൊബൈൽ ഫോണിലും ഇവിടെ ഓഫിലായിരിക്കും ഉണ്ടാകുക. നിങ്ങൾ കുട്ടികൾക്ക് കൈമാറുന്ന സമയത്ത് നിങ്ങൾ അത്തരത്തിൽ അവർ കാണുമെന്ന് പേടിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ബ്ലറിലേക്കോ ഫിൽറ്ററിലേക്കോ മാറ്റിയതിന് ശേഷം നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അത്തരത്തിൽ എന്ത് സെർച്ച് ചെയ്താലും അവിടെ നോ റിസൾട്ട് പറഞ്ഞിട്ടാണ് അവിടേക്ക് കാണിക്കുക. അതുകൊണ്ട് തന്നെ കുട്ടികൾ വഴി തെറ്റിപ്പോകാനും സാധ്യത ഇല്ലാത്ത രണ്ട് സെറ്റിങ്സാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നത്. തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ചാനൽ സബും ചെയ്യാൻ മറക്കരുത്. ഓക്കെ.